ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കിയാൽ അധ്യക്ഷ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുണ്ടായ വിമത നീക്കത്തിന് പിന്നാലെ തുലാസിലായി പാലക്കാട് നഗരസഭയിലെ BJP ഭരണം. തർക്കത്തിൽ സമവായത്തിനില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അറിയിച്ചതോടെ രാജിയിൽ ഉറച്ചു നിൽക്കുകയാണ് കൌൺസിലർമാർ. നഗരസഭാ അധ്യക്ഷയടക്കം 7 കൌൺസിലർമാർ ഇന്ന് രാജിവെക്കുമെന്നാണ് വിവരം. കൌൺസിലർമാരെ മറുകണ്ഠം ചാടിക്കാൻ കോൺഗ്രസും നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടെ BJP Palakkad east ജില്ലാ അധ്യക്ഷനായി പ്രശാന്ത് ശിവനെ ഇന്ന് പ്രഖ്യാപിക്കും. രാവിലെ 10 മണിക്ക് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് പ്രഖ്യാപനം. ഇക്ബാൽ അറയ്ക്കലും VS രഞ്ജിത്തുമാണ് നമുക്കൊപ്പം ചേരുന്നത്. Good morning guys. രണ്ടുപേരും നല്ല പ്രഭാതത്തിൽ നിൽക്കുകയാണ്. നമുക്ക് ആദ്യം പാലക്കാട്ടേക്ക് പോയിട്ട് രഞ്ജിത്തിലേക്ക് വരാം. Iqbal Arakkal, good morning.
Good morning.
Iqbal, എന്ത് പറ്റി ഒരു വിഷമം? ആകെ പ്രശ്നത്തിലാണോ BJPയുടെ കാര്യമോടെ?
ഇല്ല, വിഷമമൊന്നുമില്ല. അതായത് രാവിലെ 10 മണിയോടുകൂടി തന്നെ BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പ്രശാന്ത് ശിവൻ BJPയുടെ പാലക്കാട്ടെ ഈസ്റ്റ് ജില്ലയുടെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം സ്ഥാനമേൽക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. പക്ഷേ ഇതിനെ ചൊല്ലി ഇന്നലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പരാതികളുമാണ് ഉയരുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്നുള്ളൊരു പരാതിയാണ് പ്രധാനമായും വിമത നേതാക്കൾ ഉയർത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് BJPയുടെ ദേശീയ കൗൺസിൽ അംഗം N Sivarajan, BJPയുടെ പാലക്കാട്ടെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം ഉൾപ്പെടെ ഈ അധ്യക്ഷനെ തെരഞ്ഞെടുപ്പിൽ കടുത്ത അതൃപ്തിയിലാണ് ഉള്ളത്. മാത്രമല്ല, BJPയുടെ സംസ്ഥാന ട്രഷററായ അഡ്വക്കേറ്റ് E കൃഷ്ണദാസും പാലക്കാട് നഗരസഭയിലെ BJPയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ പ്രശാന്ത് ശിവനെ അധ്യക്ഷനാക്കാനുള്ള തീരുമാനത്തിനെതിരെ നിലവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർക്കൊപ്പം ഇന്ന് കൂടുതൽ കൗൺസിലർമാർ കൂടി ഈ പ്രശാന്ത് ശിവനെ അധ്യക്ഷനാക്കാനുള്ള തീരുമാനത്തിനെതിരെ അതൃപ്തി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുമെന്നാണ് നിലവിൽ ലഭ്യമാവുന്ന സൂചനകൾ. ഏതായാലും 10 മണിയോടുകൂടിയാണ് പ്രശാന്ത് ശിവൻ BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലയുടെ അധ്യക്ഷനായി ഇന്ന് സ്ഥാനമേൽക്കുന്നത്. അതേ സമയത്ത് തന്നെ തങ്ങൾക്ക് ഈ വിഷയത്തിലുള്ള അതൃപ്തി അറിയിച്ചുകൊണ്ട് തങ്ങൾ കൗൺസിലർ സ്ഥാനം രാജിവെക്കുകയാണെന്നുള്ള രാജിസന്നദ്ധ അറിയിച്ചുകൊണ്ടുള്ള കത്ത് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറുമെന്നാണ് ഇപ്പോൾ ഇന്നലെ വിമത യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള കൗൺസിലർമാരും അവർക്കൊപ്പം ചേർന്നിട്ടുള്ള പുതിയ ചില കൗൺസിലർമാരും ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും 11 മണിക്ക് മുമ്പായി തന്നെ പാലക്കാട് ജില്ലയിൽ വെച്ച ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളെല്ലാം BJPക്കകത്ത് നടക്കും. അങ്ങനെ രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാജിവെച്ചുകൊണ്ട് തങ്ങളുടെ അതൃപ്തി പ്രകടമാക്കാൻ BJP നേതാക്കൾ ഒരുങ്ങിയാൽ അതുകൊണ്ട് തന്നെ BJPക്ക് ഏറ്റവും ശക്തിയുള്ള പാലക്കാട് ജില്ലയിലെ അവർക്ക് ആദ്യമായി കേരളത്തിൽ ലഭ്യമായിട്ടുള്ള പാലക്കാട് നഗരസഭ, ആ ഭരണം അവർക്ക് ഒരു പക്ഷേ നഷ്ടമായേക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം 7-ൽ കൂടുതൽ കൗൺസിലർമാരാണ് BJP വിടാൻ ഒരുങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ UDFും അല്ലെങ്കിൽ LDFും ഒരുമിച്ച് നിന്ന് ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ?
അതാണ് അറിയേണ്ടത്. ഇവരുമായി സംസാരിച്ചിരുന്നോ ഇക്ബാൽ അറയ്ക്കൽ? ഇക്ബാൽ അറയ്ക്കൽ, ഇപ്പോൾ നഗരസഭാ അധ്യക്ഷ ഇടഞ്ഞു നിൽക്കുകയാണ്. അത് നമ്മൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിൽ തന്നെ കണ്ടതാണ്. അവർക്ക് അന്നുണ്ടായിരുന്ന വിയോജിപ്പുകൾ പരസ്യമായി പറയുന്നതാണ് നമ്മൾ കണ്ടത്. അവർക്കൊപ്പം നിൽക്കുന്ന കൗൺസിലർമാർ ആരൊക്കെയാണ്, അവരിൽ ആരൊക്കെ ഇന്ന് രാജിവെക്കുമെന്നുള്ളത് ഏകദേശം ഉറപ്പിക്കാൻ കഴിയും?
അതായത് അക്കമിട്ട് പറയുകയാണെങ്കിൽ ആദ്യം കൗൺസിലർ കൂടിയായിട്ടുള്ള BJPയുടെ ദേശീയ കൗൺസിൽ അംഗം N Sivarajan, അതിനുശേഷം BJPയുടെ സംസ്ഥാന ട്രഷററും പാലക്കാട് നഗരസഭയിലെ വൈസ് ചെയർമാനും കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് E Krishnadas, മൂന്നാമതായി ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരൻ, നാലാമതായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സ്മിതേഷ്, അഞ്ചാമതായി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സാബു, അതിനോടൊപ്പം തന്നെ കൗൺസിലർമാരായിട്ടുള്ള ലക്ഷ്മണൻ, വനിത എന്നിവരാണ് ഇന്നലെ ചേർന്നുള്ള വിമത യോഗത്തിൽ പങ്കെടുത്തത്. ഇവർക്കൊപ്പം 2 പേർ കൂടി ഇന്നലെ വിമത യോഗത്തിൽ പങ്കെടുക്കാതെ അവർക്കുള്ള ചില അസൗകര്യങ്ങൾ മൂലം വിമത യോഗത്തിൽ പങ്കെടുക്കാതെ മാറിയിരുന്നു. ഇത് മാത്രമല്ല, ഈ 9 പേർക്കൊപ്പം മറ്റ് 2 പേർ കൂടി ഈ രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ട് ഇവർക്കൊപ്പം ചേർന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് നിലവിൽ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ മൊത്തം 11 പേരാണ് ഇപ്പോൾ രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ പ്രശാന്ത് ശിവനെ BJP ജില്ലാ അധ്യക്ഷനാക്കാനുള്ള ആ നീക്കവുമായി ബന്ധപ്പെട്ടും തീരുമാനവുമായി ബന്ധപ്പെട്ടും തന്നെ മുന്നോട്ട് പോവുകയാണ് നേതൃത്വം. ഇന്ന് 10 മണിയോടുകൂടിയാണ് BJPയുടെ പാലക്കാട് ജില്ലാ ഓഫീസിൽ വെച്ച് പ്രശാന്ത് ശിവൻ BJPയുടെ പുതിയ ജില്ലാ അധ്യക്ഷനായി സ്ഥാനമേൽക്കുന്നത്. ഇത്തരത്തിലൊരു നീക്കവുമായി നേതൃത്വം മുന്നോട്ട് തന്നെ പോവുകയാണെങ്കിൽ തങ്ങൾ തീരുമാനവുമായി ഈ രാജിവെക്കാനുള്ള തീരുമാനം മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഈ കൗൺസിലർമാർ മുഴുവനും അറിയിച്ചിട്ടുള്ളത്. ഏതായാലും 11 മണിയോടുകൂടി BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ വെച്ച് തന്നെ സംസ്ഥാന നേതൃത്വത്തിന് ഇമെയിലായി ആയിരിക്കും രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ടുള്ള കത്തയക്കുക എന്നാണ് ഇപ്പോൾ ഈ വിമത നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. തങ്ങളെ വിമത നേതാക്കൾ എന്ന് പറയരുത്, തങ്ങളാണ് ഔദ്യോഗിക പക്ഷമെന്ന് ഈ
ഓക്കെ, നമുക്ക് സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കങ്ങൾ എന്താണ് എന്നുകൂടി നോക്കാം.